ഏഴാമത് കട്ടപ്പന ഐക്യ കൺവെൻഷൻ മെയ് നാലിന് വൈകിട്ട് ആറ് മണി മുതൽ രാത്രി ഒൻപത് വരെ കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ നടക്കും. കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിവിധ ക്രൈസ്തവ സഭകളിലെ വൈദികരും ശുശ്രൂഷകരും വിശ്വാസികളും കൺവെൻഷൻ നേതൃത്വം നൽകും.
ഒത്തൊരുമയുടെ മനോഹാരിത എന്ന ആപ്തവാക്യത്തെ അടിസ്ഥാനമാക്കിയാണ് കൺവെൻഷൻ നടക്കുന്നത്. പ്രഭാഷകൻ ബ്രദർ ഷാജി പാപ്പച്ചൻ പുനലൂർ മുഖ്യ സന്ദേശം നൽകും. ക്രിസ്തീയ ഭക്തിഗായകരായ ഇമ്മാനുവൽ ഹെൻറി, ശ്രുതി ഇമ്മാനുവൽ എന്നിവർ ഗാനശുശ്രൂഷ നിർവഹിക്കും. കട്ടപ്പനയിലെ വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളായ C S I, Brethren Marthoma, Orthodox, Yakobaya, Power in Jesus, Believers Church, വിവിധ പെന്തക്കോസ്ത് സഭകൾ, ക്രിസ്തീയ സംഘടനകളായ Bible Society of India, Gideons International, High Range Pastors Fellowship എന്നിവർ കൺവെൻഷന് നേതൃത്വം നൽകും.
കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിവിധ ക്രൈസ്തവ സഭകളിലെ വൈദികരും ശുശ്രൂഷകരും അവരോടൊപ്പം സഭാവിശ്വാസികളും ഈ കൺവെൻഷന് നേതൃത്വം നൽകുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒന്ന് ഒന്നിൽ കാണുന്ന പ്രകാരം ഒത്തൊരുമയുടെ മനോഹാരിത എന്ന ആപ്തവാക്യത്തെ അടിസ്ഥാനമാക്കി കഴിഞ്ഞ ആറ് വർഷക്കാലം നടന്നു വന്നിരുന്ന ഈ
യേശുക്രിസ്തുവിന്റെ സത്യസുവിശേഷം എല്ലാ ഹൃദയങ്ങളിലും എത്തിക്കുക എന്നതാണ് കൺവെൻഷന്റെ ഉദ്ദേശം. കൂടാതെ വർദ്ധിച്ചു വരുന്ന ലഹരി, മയക്കുമരുന്ന് എന്നിവയുടെ ഉപയോഗത്തിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കുക, അക്രമം, അനീതി, അഴിമതി എന്നിവ ചെറുക്കുക, സാമൂഹിക ഐക്യം ഊട്ടിയുറപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളും മുൻനിർത്തിക്കൊണ്ടാണ് ഈ വർഷത്തെ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. ഐക്യ convention chairman Reverend Doctor Binoy P Jacob, secretary Brother Thomas Mathew, Brother Vincent Thomas, P S Varghese, Reverend Jithin Varghese, Pastor U A Sunny എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.